ഞാനിപ്പോൾ ഉള്ളത് സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂളിലാണ്. ഇവിടെയാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കായി കൊണ്ടുപോകുന്ന സാധന സാമഗ്രികളുടെ ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ സംഭരണ കേന്ദ്രത്തിൽ നിന്നാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഡെപ്യൂട്ടി കളക്ടർ അനിതയുടെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്നത്. ഏകദേശം 20ഓളം ഉദ്യോഗസ്ഥർ ഇതിനായുണ്ട്. ഏകദേശം 100ഓളം പ്രവർത്തകരും ഈ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഈ നിലവിൽ ഈ കൈത്താങ്ങുമായി എത്തുന്ന ഒരു കാഴ്ചയാണ് കാണാനുള്ളത്. ഏകദേശം വയനാടിൻ്റെ അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടെ ഈ ദുരന്തം നടന്ന അന്നു മുതൽ തന്നെ ഇത്തരത്തിൽ ഓരോ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കായി കൊണ്ടുപോകുന്ന സാധന സാമഗ്രികളെല്ലാം തന്നെ എത്തിക്കുന്നുണ്ട്. വെള്ളം, കുടിവെള്ളം, അതുപോലെ തന്നെ അരി, പച്ചക്കറി, മറ്റു ബേക്കറി വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മലയാളിയുടെ ഓരോ ഒരു സ്നേഹമാണ് നിലവിൽ ഈ മേഖലകളിലെല്ലാം തന്നെ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളത്. അതോടൊപ്പം തന്നെ ഈ ജില്ലകളിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഓരോ ട്രക്കുകളിലായാണ് ഓരോ സാധന സാമഗ്രികളെല്ലാം തന്നെ ഇവിടെ എത്തിക്കുന്നത്. എന്തായാലും നിലവിൽ കാണുന്ന ഈ ഏരിയകളിലാണ് നിലവിൽ ശേഖരിക്കുന്നത്. ഇത് കൽപ്പറ്റ SKMJ സ്കൂളിലായിരുന്നു ആദ്യം സംഘടിപ്പിച്ചിരുന്നെങ്കിൽ പോലും ഈ സ്ഥലപരിമിതി കാരണം ഈ സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ ഇവിടെ ഓരോ ജില്ലകളിൽ നിന്നും സഹായങ്ങൾ എത്തുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണുന്നത്. വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ചെറിയ വാഹനങ്ങളിലും വലിയ വാഹനങ്ങളിലടക്കം ഈ ദുരന്ത സമയത്ത് മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാ ദിവസവും ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണുള്ളത്. എന്തായാലും നിലവിൽ ഈ മേഖലയിൽ കാണുന്നത് പോലെ തന്നെ ഓരോ സഹായങ്ങൾ ലഭിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. നിലവിൽ നമ്മോടൊപ്പമുള്ളത് വയനാട് ടൂറിസം അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. ഇവരോട് തന്നെ ചോദിക്കാം, നിലവിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത്?
ഇവിടെ നമ്മൾ കൃത്യമായിട്ട് സാധനങ്ങൾ ഡിവൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ബൾക്കായിട്ടാണ് പല സ്ഥലത്തു നിന്ന് സാധനങ്ങൾ ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് ഈ തണുപ്പ് കാലാവസ്ഥയും കൂടെ ആയതുകൊണ്ട് വേസ്റ്റ് ആവാത്ത രീതിയിൽ അർഹതപ്പെട്ടവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ മെമ്പർമാർ.
എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിക്കുക എന്നുള്ളത്. കാരണം പ്രത്യേകിച്ച് ബ്രെഡ്, ബന്നൊക്കെ
ഇത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് ഡിവൈഡ് ചെയ്ത് ഡ്രസ്സ് അടക്കം പല സാധനങ്ങളും പല സ്ഥലത്തുനിന്നും നമ്മളെ സഹായമായിട്ട് നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഭാഗത്തുനിന്ന് നമ്മളവർ ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഉദ്യോഗസ്ഥർ വർക്ക് ചെയ്യുന്നത്. നമുക്കവർ കറക്റ്റായിട്ട് ഏത് ക്യാമ്പിൽ നിന്നാണോ അവർ ലെറ്റർ തരുന്നത് അതിനനുസരിച്ചുള്ള സാധനമാണ് ഇവിടുന്ന് കൊടുത്തു വിടുന്നത്. അതൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. DTPC secretary അടക്കമുള്ളവർ നമുക്ക് നല്ല നിർദ്ദേശങ്ങൾ തന്നിട്ട് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പേരിവിടെ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനി അർഹതപ്പെട്ടവരെ കൈകളിൽ എത്തിക്കുന്നവരെ നമ്മൾ ഈ വയനാടിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
വയനാട്ടിൽ നമ്മൾ വളണ്ടിയേഴ്സ് എല്ലാവരും രാവിലെ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ എല്ലാവരും രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് എല്ലാവരും. അതുപോലെ തന്നെ രാത്രി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ടായി കഴിഞ്ഞാൽ ഈ ഷിഫ്റ്റ് മാറും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഷിഫ്റ്റ് വരും. അടുത്ത ഷിഫ്റ്റ് രാത്രി ഡ്യൂട്ടി എടുക്കും. വീണ്ടും രാവിലെ അടുത്ത ഷിഫ്റ്റ് മാറും. അങ്ങനെ നമ്മളിപ്പം 2-3 ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്ത് പോകുന്നത്. ഇനിയിപ്പം ഈ ഒരു പ്രളയം ഇതിൻ്റെ ഒരു തീവ്രത കുറയുന്നത് വരെ ഇത് തന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. എല്ലാം വളരെ നല്ല ഒരു എന്താ പറയുക, നമ്മുടെ ഈ സിസ്റ്റം ഉദ്യോഗസ്ഥന്മാർ വളരെ എന്താ പറയുക ഊണും ഉറക്കവും ഒഴിച്ചിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം വളരെ രാത്രിയിലടക്കം വളരെ ആക്റ്റീവായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്.
നൈറ്റിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ലോഡ് വരുന്നത്. അപ്പോൾ ഇവിടെ ആളില്ലാത്തൊരു സംവിധാനമുണ്ട്. നമ്മളതിന് കറക്റ്റായിട്ട് ഇപ്പോൾ നമ്മൾ മാറുന്ന സമയത്ത്, നമ്മളെ സ്റ്റാഫ് മാറുന്ന സമയത്ത് അതിന് പകരം ആളിവിടെ കൊടുത്ത് രജിസ്റ്റർ എഴുതി ക്ലിയർ ചെയ്തിട്ടാണ് പോകുന്നത്. അതല്ലാതെ പുറത്തുള്ളവർ വെറുതെ വന്ന് ഇതിൻ്റെ അകത്ത് കൂടുന്നൊരു സിസ്റ്റം അല്ല ശരിക്കും. പക്ഷേ എന്തായാലും ഇവർ വളരെ ക്ലിയറായിട്ട് നമ്മളെ നാടിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചാണ് പോകുന്നത്. അപ്പം ഇനി ഇതിന്ന് ഈ സഹായങ്ങൾ ചെയ്തു തന്ന ഒരുപാട് പുറത്തുള്ള രാജ്യങ്ങളിൽ, തമിഴ്നാട്, കർണാടക, അങ്ങനെയുള്ള പല സ്ഥലത്തും പല സംസ്ഥാനത്തു നിന്ന് പല സാധനങ്ങളും വന്നിട്ടുണ്ട്.
ഇന്നലെ ഇപ്പം പച്ചക്കറി വന്നിട്ടുള്ളത് മധുരയിൽ നിന്നാണ്.
എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പച്ചക്കറി അടക്കം വളരെ ദൂരത്തു നിന്ന് ഇവിടെ വന്ന് ഇപ്പോൾ കണ്ടെയ്നർ കണക്കിനാണ് വരുന്നത്. ഇനി വരാനുണ്ട്. അപ്പം നമുക്ക് ഈ സാധനങ്ങൾ അപ്പോഴേക്കും ഇത് അവരെ കൈകളിലേക്ക് എത്തിച്ച് വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പോകണമെന്നാണ് നമ്മൾ പറയുന്നത്.
എത്ര പേരുണ്ട് നമ്മൾ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം 50 പേര്. ഇവർ പറയുന്നവർ ഇത്ര ആൾ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾ കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്.
ഓരോ ദിവസം എത്ര
അപ്പോൾ നമ്മൾ അവർ പറയുന്നതനുസരിച്ച് നമ്മളെ പല ഭാഗങ്ങളിലായിട്ട് നമ്മളെ മെമ്പർമാരുണ്ട്.
നമുക്ക് ഇവിടെ മറ്റേ ഫുഡ് കൊടുക്കുന്ന
മേപ്പാടി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് അവരെ ഫുഡ് കാര്യങ്ങൾ മേപ്പാടി നമ്മൾ ആ ഏരിയയിൽ പോളിയിൽ വെച്ച് ഫുഡ് കൊടുത്ത് 4 മണി മുതൽ അത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഓരോ ആൾക്കാരുണ്ട്. നമുക്ക് ഈ ഭാഗത്താണ് നമ്മളോട് ഇവിടെ വന്ന് കോർഡിനേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പല ആൾക്കാരും വരുന്നുണ്ട്. അപ്പോൾ എവിടെയാണോ ലോഡ് ഇറക്കാൻ ആളില്ലാത്ത സമയത്ത് അതിനനുസരിച്ച് നമ്മൾ ആളെ ഇറക്കി കൊടുക്കും. അതല്ലെങ്കിൽ സാധനം സെപ്പറേറ്റ് ചെയ്യാനുള്ളത് അങ്ങനെ റൂമുകളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു സൗകര്യം ഈ സ്കൂളുകാർ വളരെ ഇതായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മഴയോ വെയിലോ ഒന്നും തട്ടാത്ത രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നവരെ വയനാടിന് വേണ്ടി നമ്മൾ പുറത്തുള്ളവർ നമ്മളെ സഹായിക്കുമ്പോൾ നമ്മളും ഇതിൻ്റെ ഭാഗമാക്കാൻ തയ്യാറാണ്.
പരമാവധി ഈ എല്ലാ ക്യാമ്പുകളിലേക്കും ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നിലവിലിപ്പം പല സന്നദ്ധ സംഘടനകളും പല വ്യക്തികളും എല്ലാം തന്നെ നമ്മുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള കളക്ഷൻ സെൻ്ററുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമ്പുകളിൽ ഉള്ളവർ ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ ക്യാമ്പിലും ഈ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അവരെ പോയി കണ്ടിട്ട് അവരുടെ കയ്യിൽ നിന്ന് ലെറ്റർ വാങ്ങി ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് അത് എത്തിക്കാനുള്ളൊരു സൗകര്യം അവർ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ അവർ വാഹനം വിട്ടു കഴിഞ്ഞാൽ ചെയ്യാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട് വിത്ത് ലെറ്ററോട് കൂടിയിട്ട്. അതല്ലെങ്കിൽ പിന്നെ വയനാട് ടൂറിസം അസോസിയേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ലെറ്റർ എത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വാഹനം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ക്യാമ്പുകളിൽ ഇവിടെ എല്ലാ കളക്ഷൻ സെൻ്ററിലും ഉള്ള സാധനങ്ങൾ പരമാവധി എത്തിക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ പിന്നെ എന്താ പറയുക, വേണമെങ്കിൽ ഈ ഒരു ലെറ്റർ വേണം. അപ്പം അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇപ്പോൾ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് വന്നിട്ടുള്ളത്. ഇനി ലഞ്ച് സാധനങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും പല സംഘടനകളും സഹായമായിട്ട് നമ്മളെ സമീപിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ലെറ്റർ അല്ലാതെ വെറുതെ കുറേ പേര് വന്ന് ആ സാധനം വേണമെന്നുള്ള പറയുന്നൊരു സിസ്റ്റം വന്ന് ഞങ്ങൾ കണ്ടുകൂടെ. പക്ഷെ അത് ഒഴിവാക്കിയിട്ട് കറക്റ്റായിട്ട് ഏത് ക്യാമ്പിലേക്കാണെന്നുള്ളൊരു കോർഡിനേറ്ററെ നിർദ്ദേശപ്രകാരം വന്ന് കൃത്യമായിട്ട് അവരിലേക്കുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്.
അത് വെരിഫൈ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, thank you.
ഇത്തരത്തിൽ സന്നദ്ധ സംഘടനകൾ നിരവധി ആളുകളാണ് ഈ സംഭരണ കേന്ദ്രത്തിലുള്ളത്. ജില്ലാ ഭരണകൂടത്തിൻ്റെ നേരിട്ടുള്ള ഒരു മേൽനോട്ടത്തിലാണ് ഈ സംഭരണ കേന്ദ്രം നിലവിൽ പ്രവർത്തിക്കുന്നത്. ഏകദേശം 100ഓളം പ്രവർത്തകർ ഇതിനായി തന്നെയുണ്ട്. രാവും പകലുമായി ഏകദേശം ആളുകൾ ഈ ഇതിന് കൃത്യമായി ഈ സാധനങ്ങൾ കിട്ടുന്ന സാധനങ്ങളെല്ലാം തന്നെ തരംതിരിക്കുന്നതിനുമെല്ലാം തന്നെ ഇവിടെ എത്തുന്ന ഒരു കാഴ്ചയുണ്ട്. നിലവിൽ നമ്മൾ കാണുന്നത് രാവിലെ ഈ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നതാണ്. രാവിലെ മുതൽ തന്നെ ഇവിടുത്തെ ആളുകൾ എത്തിയിരുന്നു.
നൂറുകണക്കിന് സ്ഥലങ്ങളിൽ നിന്നാണ് ഓരോ സാധനങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവരെല്ലാം തന്നെ ഈ സാധനങ്ങൾ കൃത്യമായി ഓരോ സ്ഥലത്ത് സ്റ്റോർ ചെയ്യുന്നതിനും തരംതിരിക്കുന്നതിനുമെല്ലാം രാവിലെ മുതൽ എത്തിയവരാണ്. ഭക്ഷണം പോലും കഴിക്കാത്ത എത്തിയവരാണ്. ഇവരാണ് നിലവിൽ ഈ ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തുന്നത്. കണ്ടമാനം ആളുകൾ ഈ മേഖലയിൽ വന്നുകൊണ്ടാണ് നിലവിൽ ഈ കാണുന്ന സംഭരണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട്. ഡെപ്യൂട്ടി കളക്ടർ അനിതയുടെ നേതൃത്വത്തിലാണ് നിലവിൽ ഈ മേഖലയിലെല്ലാം തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ അറിയിച്ചാൽ, അവിടെയുള്ള കോർഡിനേറ്ററെ അറിയിച്ചാൽ അത് കൃത്യമായി തന്നെ ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് ലഭ്യമാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഓരോ ക്യാമ്പുകളിലും എന്താണ് വേണ്ടത് എന്നനുസരിച്ച് മാത്രമാണ് ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അരി ഉൾപ്പെടെ എല്ലാ സാധന സാമഗ്രികളും നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഇവിടെ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ എനിക്ക് പിന്നിൽ കാണുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം പച്ചക്കറി വ്യാപകമായി എത്തിയിട്ടുണ്ട്. പച്ചക്കറി മാത്രമല്ല, അരി, മറ്റ് പലവ്യഞ്ജന സാധനങ്ങൾ, ബേക്കറികൾ, അങ്ങനെ എന്താണോ വേണ്ടത് അതെല്ലാം തന്നെ വയനാടിന് ഒരു കൈത്താങ് എന്ന പേരിൽ ആയിക്കൊണ്ട് തന്നെ ജില്ലയ്ക്കും സംസ്ഥാനത്തും പുറത്തുമുള്ള ആളുകളുടെ സ്നേഹം ഇവിടെ ചോർന്ന് ഒലിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നിലവിൽ ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്നും പങ്കുവയ്ക്കാൻ കഴിയും. കൽപ്പറ്റയിൽ നിന്നും അനീഷ് നിളയ്ക്കൊപ്പം ജിൻസ് തോട്ടുങ്കര, Wayanadvision.